ഏതൊരു ചെറുപ്പക്കാരന്റെയും ആഗ്രഹമാണ് ഒരു ജോലിയൊക്കെ കിട്ടിയതിന് ശേഷം പുതിയ ബൈക്ക് വാങ്ങുക എന്നുള്ളത്. എന്നാൽ ആഗ്രഹത്തിനോളം സാമ്പത്തികം കയ്യിൽ കാണില്ല എങ്കിൽ ആകെയുള്ള ഒരു പോം വഴി ലോൺ എടുത്ത് വാങ്ങുക എന്നുള്ളതാണ്. എന്നാൽ ലോൺ എടുക്കാൻ ചെല്ലുമ്പോൾ പലർക്കും സംശയമാണ്, എങ്ങനെ, എപ്പോൾ എന്നുള്ളതൊക്കെ. സ്വന്തമായി ബാങ്കിൽ പോയി അപേക്ഷിക്കുകയോ അല്ലെങ്കിൽ ഷോറൂമിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ലോൺ തയ്യാറാക്കി തരികയോ ചെയ്യുന്നതായിരിക്കും. കുറഞ്ഞ പലിശ നിരക്കിൽ നിങ്ങൾക്ക് എളുപ്പമുള്ള തവണകളായി അടയ്ക്കാനുള്ള സംവിധാനം ഇന്ന് എവിടെയും ലഭ്യമാണ്. എന്നാൽ നിങ്ങൾ വാങ്ങുന്ന വാഹനം അനുസരിച്ച് വ്യത്യസ്ത ലോണുകളൊന്ന് പരിചയപ്പെടാം. ആദ്യമായി പുതിയ ബൈക്ക് ലോൺ പരിചയപ്പെട്ടു നോക്കാം. പുത്തൻ ബൈക്ക് അല്ലെങ്കിൽ സ്കൂട്ടർ വാങ്ങാൻ ഉപയോഗിക്കുന്ന ലോണാണ് ഇത്. ബാങ്കുകളും അതുപോലെ തന്നെ എൻ ബി എഫ് സികളും ഓൺ റോഡ് വിലയുടെ എൺപത്തിയഞ്ച് മുതൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം വരെ നിങ്ങൾക്ക് വായ്പകൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അതും ഏറ്റവും കുറഞ്ഞ പലിശ നിരക്കും ഒന്ന് മുതൽ അഞ്ച് വർഷത്തെ കാലാവധിയും ലഭിക്കുന്നുണ്ട്. പുതിയ ബൈക്ക് വാങ്ങാൻ ലോൺ എടുക്കുന്നവർക്ക് ഇതൊരു സുരക്ഷിതമായ ലോൺ തന്നെയായിരിക്കും എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട. ഇനി പുതിയ വാഹനം വാങ്ങാൻ സാമ്പത്തിക സ്ഥിതി ഇല്ല എങ്കിൽ എല്ലാവരും ഒരു സെക്കൻഡ് ഹാൻഡ് വാഹനമായിരിക്കും വാങ്ങുന്നത്. അതിനും നിങ്ങൾക്ക് ലോൺ ലഭ്യമാണ്. എന്നാൽ പുതിയ വാഹനം വാങ്ങാൻ ലഭിക്കുന്ന ലോണിനേക്കാൾ അല്പം വ്യത്യാസം തന്നെയാണ് ഇത്. പുതിയ ബൈക്ക് വായ്പയേക്കാൾ പലിശ നിരക്കുകൾ കൂടുതലായിരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതോടൊപ്പം തന്നെ ലഭിക്കുന്ന വായ്പാ തുക ബൈക്കിന്റെ ആയുസ്സിനെയും അവസ്ഥയും ആശ്രയിച്ചായിരിക്കും. വാഹനത്തിന്റെ കണ്ടീഷൻ മോശമാണ് എന്നുണ്ടെങ്കിൽ വായ്പാ തുക കുറവ് തന്നെയായിരിക്കും. മറ്റൊരു ലോൺ സംവിധാനം സീറോ ഡൗൺ പേയ്മെന്റ് ലോണാണ്. അതായത് വാഹനത്തിന്റെ ഓൺ റോഡ് വിലയുടെ നൂറ് ശതമാനം തുക വരെ നിങ്ങൾക്ക് ലഭ്യമാകും എന്നതാണ് ഈ ലോണിന്റെ പ്രത്യേകത. എന്നാൽ ഈ ലോണിന് പലിശ നിരക്ക് അല്പം കൂടുതലായിരിക്കും. പക്ഷേ വാഹനം വാങ്ങാൻ ഒരു തരത്തിലുള്ള സേവിങ്സും ഇല്ലാത്തവർ ഈ ഓപ്ഷനാണ് തിരഞ്ഞെടുക്കുന്നത്. മറ്റൊരു തരത്തിലുള്ള ലോൺ എന്നത് ഡീലർഷിപ്പും ബാങ്കുകളും തമ്മിലുള്ള ടൈപ്പ് ലോണുകളാണ്. ഇതിന്റെ ഗുണം എന്താണ് എന്ന് വെക്കുകയാണെങ്കിൽ എല്ലാ പേപ്പർ വർക്കുകളും ഡീലർഷിപ്പ് തന്നെ ചെയ്യും എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഓഫീസുകൾ കയറി ഇറങ്ങുന്ന തലവേദന ഒഴിവാകുകയാണ്. അതിനൊപ്പം തന്നെ ലോൺ അപ്രൂവ് ആകാനുള്ള സാധ്യതയും കൂടുതലാണ് എന്നുള്ളത് ഒരു പ്രത്യേകത തന്നെയാണ്. കുറഞ്ഞ കാലാവധി തിരഞ്ഞെടുക്കുമ്പോൾ മൊത്തം പലിശ കുറയ്ക്കാൻ സാധിക്കും. അതേസമയം കൂടുതൽ വർഷത്തേക്ക് തിരിച്ചടവ് കാലാവധി ദീർഘിപ്പിച്ചാൽ പ്രതിമാസ സാമ്പത്തിക ഭാരം ലഘൂകരിക്കാനും സാധിക്കും. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ് എന്നുണ്ടെങ്കിലും കാർ വായ്പ ഫലപ്രദമായി കൈകാര്യം ചെയ്യാൻ സാമ്പത്തിക വിദഗ്ധർ നിർദ്ദേശിക്കുന്നു. ഒരു ലളിതമായ തന്ത്രമാണ് എല്ലാ വർഷവും ഒരു അധിക ഇ എം ഐ അടയ്ക്കുക എന്നുള്ളത്. പാർട്ട് പ്രീ പേയ്മെന്റ് എന്നറിയപ്പെടുന്ന ഈ രീതിക്ക് കാര്യമായ സ്വാധീനം ചെലുത്താൻ കഴിയും. ഓരോ അധിക ഇ എം ഐ പേയ്മെന്റ് വായ്പകളുടെയും പ്രിൻസിപ്പൽ തുക കുറയ്ക്കാൻ നേരിട്ട് സഹായിക്കുന്നുണ്ട്. പലിശ കണക്കാക്കുന്നത് നിലവിലുള്ള പ്രിൻസിപ്പൽ തുകയുടെ അടിസ്ഥാനത്തിലായതിനാൽ നേരത്തെ അധികമായി അടയ്ക്കുന്ന ഓരോ രൂപയും ഭാവിയിലെ പലിശ ബാധ്യത കുറയ്ക്കുന്നത് തന്നെയാണ്. ഇത് മൊത്തത്തിൽ ഗണ്യമായ പലിശ ലാഭിക്കാനും വായ്പാ കാലാവധി കുറയ്ക്കാനും സഹായിക്കുന്നുമുണ്ട്.